നമസ്കാരം. ബോബി ചെമ്മണ്ണൂരിൻ്റെ പ്രശസ്തമായ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. റഹീമിൻ്റെ ചിലവിന് വേണ്ടി റഹീമിനെ പുറത്തിറക്കുക എന്ന ദൗത്യത്തോടു കൂടി അദ്ദേഹം ഭിക്ഷയാചിച്ച് തെരുവിലൂടെ ഇറങ്ങിയിരുന്നു. തൃശ്ശൂർ വരെ എത്തിയപ്പോൾ തനിക്ക് അദ്ദേഹത്തിനെ പുറത്തിറക്കുന്നതിൽ കൂടുതൽ പണം ലഭിച്ചു. ഈ പണം നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിന് ഉപയോഗിച്ചുകൂടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. എന്നാൽ ആ ചോദ്യത്തിന് നാട്ടുകാർ നൽകുന്ന മറുപടിയുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
വധിക്കാൻ, I mean തലവെട്ടി കൊല്ലാൻ വേണ്ടി വിധിച്ചിരിക്കുകയായിരുന്നു സൗദിയില്. അതിന് മുപ്പത്തിനാല് കോടി നമ്മൾ പിരിച്ചു കൊടുക്കണം അവരുടെ കുടുംബക്കാർക്ക്, ഈ മരണപ്പെട്ട പയ്യന്റെ വീട്ടുകാർക്ക്. അതിനുവേണ്ടി ഞാൻ കാസർ തിരുവനന്തപുരത്തിൽ നിന്ന് ഒരു boche യാചക യാത്ര സംഘടിപ്പിച്ചു. അത് സംഘടിപ്പിച്ചെങ്കിലും തൃശ്ശൂർ എത്തിയപ്പോഴേക്കും മുപ്പത്തിനാല് കോടിക്ക് പകരം നാൽപ്പത്തിനാലോ നാൽപ്പത്തഞ്ച് കോടി രൂപയായി. അത് തന്നത് നിങ്ങളൊക്കെയാണ്. ഇതിന് പ്രത്യേകം നന്ദി. അവിടെ ഒരു ജീവനാണ് നമുക്ക് ഒരുമിച്ച് നിന്ന് രക്ഷിക്കാൻ സാധിച്ചത്, അല്ലേ? പൈസ കൊടുത്താൽ പറ്റുമോ? ഇല്ല. അതിനെല്ലാവരും സഹകരിച്ചു. അത് നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ ഞാൻ ഈ യാചകനായിട്ട് യാത്ര ചെയ്ത് തൃശ്ശൂരും കഴിഞ്ഞ് കാസർഗോഡ് എത്തിയിട്ട് ആയില്ലെങ്കിൽ ഞാൻ സ്ഥിരം ഒരു യാചകനായി മാറിയെന്നെ. അതുകൊണ്ട് തൃശ്ശൂർ എത്തിയപ്പോഴേക്കും എന്റെ തെണ്ടൽ അവസാനിപ്പിച്ച് നിങ്ങൾ കാശ് തന്നു, അബ്ദുറഹീമിനെ രക്ഷിച്ചു. ഇനി കേസിന്റെ ബാക്കി ഫോർമാലിറ്റീസ് കുറച്ചൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്തായാലും ഇനി തലവെട്ടില്ല, ഇച്ചിരി വൈകിയാലും എത്തുന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എനിക്കറിയില്ല, എന്നോട് പലരും പറയുന്നത് കൊണ്ട് ഞാനത് ചോദിക്കാം. അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ മുപ്പത്തിനാല് കോടി രൂപയാണ് ആവശ്യം. പൈസ ഞാൻ ക്യു ആർ കോഡ് വെച്ച് പിരിച്ച്, പൈസ ഞാൻ പിരിച്ചിട്ടില്ല, ക്യു ആർ കോഡ് വഴി അബ്ദുൾ റഹീമിന്റെ നിയമസഹായ കമ്മിറ്റിയിലേക്കാണ് പൈസ മൊത്തം പോയിട്ടുള്ളത്. അവിടെ നോക്കുമ്പോ നാൽപ്പത്തിനാലോ നാൽപ്പത്തഞ്ചോ കോടിയായി. അപ്പൊ പൈസ അധികമായില്ലേ? എന്താ ചെയ്യണ്ടേ? അപ്പോഴാണ് പലരും പറയുന്നത് നിമിഷപ്രിയ എന്ന് പറഞ്ഞ ഒരു സഹോദരി ഏത് ജയിലിൽ, ഏതാ സ്ഥലം അത്? യമൻ, യമൻ ജയിലിൽ കിടക്കുന്നുണ്ട്, ഇതുപോലെ വധിക്കാൻ വെച്ചിരിക്കുകയാണ്, അവർക്ക് അഞ്ചു കോടിയോ മറ്റോ കൊടുത്താൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ ചിലരൊക്കെ എന്നോട് അഭിപ്രായം പറഞ്ഞു, ആ മുപ്പത്തിനാല് കോടി കഴിച്ച് ബാക്കി പൈസ വെറുതെ കിടക്കല്ലേ, വേസ്റ്റായി അങ്ങനെ ഒരു അക്കൗണ്ടിൽ കിടക്കുന്നതിന് പകരം അഞ്ചു കോടി കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് നിമിഷപ്രിയം കൂടെ രക്ഷിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ആളല്ല പറയാൻ, കാരണം നിങ്ങൾ ജനങ്ങളാണ് പിരിച്ചത്. ഞാൻ ആകെ ഒരു കോടി രൂപയെ കൊടുത്തിട്ടുള്ളൂ, പിന്നെ എന്റെ അമ്മ ഒരു ലക്ഷം രൂപയും കൊടുത്തു, പക്ഷെ ബാക്കി എത്രയോ കോടി രൂപ ജനങ്ങളാണ് കൊടുത്തത്. അതുകൊണ്ട് ഒരു അഭിപ്രായം അറിയാനാണ് നിമിഷപ്രിയക്ക് ആ കിടക്കുന്ന പൈസയിൽ നിന്ന് അഞ്ചു കോടി കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. കൈ പൊക്കിക്കൊണ്ട് താല്പര്യമുള്ളവർ അഭിപ്രായം പറയാം. ഓക്കെ, ഇനി അഭിപ്രായം ഇല്ലാത്തവരൊന്ന് കൈപ്പൊക്കാം, അങ്ങനെ വേണ്ട എന്നുള്ളവർ. കാസർഗോഡുകാർ ഇത്രയും നല്ല ആൾക്കാരാ, ഉമ്മ ഇത്രയും വലിയ മനസ്സോ. അപ്പൊ ഞാൻ എന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വോട്ടെടുപ്പ് നടത്തുന്നുണ്ട്.
ജയിലിൽ മരണം കാത്തുകിടക്കുന്ന നിമിഷപ്രിയയ്ക്കും റഹീമിനുമൊക്കെ boby chemmannur വഴി ഒരാശ്വാസം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കട്ടെ എന്ന് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും റഹീമിൻ്റെ ആവശ്യത്തിന് കഴിഞ്ഞിട്ടുള്ള പണം നിമിഷപ്രിയയ്ക്ക് വേണ്ടി ചിലവിടുന്നതിൽ ആളുകൾക്ക് പൂർണ്ണ സമ്മതമാണ്. എന്നാൽ ചില ആളുകൾ ഇത് കുറ്റം ചെയ്തിട്ടല്ലേ അവർ ശിക്ഷ അനുഭവിക്കുന്നത്, അവർ ശിക്ഷ അനുഭവിക്കട്ടെ എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് തൂക്ക് കയറാണ് ലഭിച്ചിരിക്കുന്നത്. അവർ ശിക്ഷ എന്ന് പറയുന്നത് തൂക്ക് കയറാണ്, ഏറ്റവും കഠിനമായ ശിക്ഷയാണ്, നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിമിഷപ്രിയ അവരുടെ ദുർബലമായ നിമിഷത്തിൽ ചെയ്ത ഒരു തെറ്റാണിത്. റഹീമും അങ്ങനെ തന്നെയാണ്, കുറ്റം ചെയ്തിട്ട് തന്നെയാണ് ശിക്ഷ അനുഭവിച്ചത്. പക്ഷേ അത് മരണശിക്ഷയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവർക്ക് അവരുടെ കുടുംബമുണ്ട്, അവരെ കാത്തിരിക്കുന്ന ഭർത്താവ്, മക്കൾ, റഹീമിനും അതുപോലെ അവരുടെ ഉമ്മയുണ്ട്, അവരുടെ സഹോദരങ്ങളുണ്ട്. അപ്പോൾ ഇവരുടെ വേദന നമ്മൾ കാണാതിരിക്കരുത്. തീർച്ചയായിട്ടും ഇതെല്ലാം കേട്ട പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? chemmannur ഇൻ്റെ boby chemmannur ഇൻ്റെ ഈ തീരുമാനം വളരെ നല്ലതാണ് എന്നാണ് അഭിപ്രായം എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank you. Channel ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you.